മാറ്റിയില്ല. എന്ത് എന്താ എനിക്ക് തൊള്ളി കാര്യങ്ങളൊന്നും ഇല്ലേ? പറഞ്ഞാണ്ട്
സാരസംകൃതമകരി താളം സാന്ദ്രമുദ്രിതമായൊരു മേളം കിന്നാരി.
Welcome to another video of Ashii Ahzaan Vlogs. ഇവള് ഫുള്ള് ഡ്യൂപ്പ് ഇട്ടൊക്കെ എനിക്ക്. അപ്പോൾ ദാ കുറേ കാലത്തിന് ശേഷം ഇന്നലത്തെ ഏതൊക്കെ വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊന്നും എന്താ ഡെയിലി ഇല്ലാത്ത, അതെന്താ റീസൺ എന്താ ലാമി?
ബിസി ആയിരുന്നു.
അതെ, കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ദാ അങ്ങനെ ലാമി അപ്പോൾ ഇവിടെ ഇല്ല, ആ വീട്ടിലേക്ക് കൊണ്ടുവന്നിക്കണ് ലാമി. പിന്നെ ലാമിൻ്റെ അനിയത്തിമാരൊക്കെ ഉണ്ട്. അങ്ങനെ ഓരും ഫതിലൊക്കെ അവിടെ കളിക്കണ്ടില്ല ലാമി. അപ്പോൾ ദാ ഓളാകെ കിളി മാറിയ അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ഇവളെ കൊണ്ടുവന്നതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ പ്രാങ്ക് വേണം, പ്രാങ്ക് അല്ലേ എല്ലാവർക്കും ആ മറ്റേ പ്രാങ്കിൻ്റെ ശേഷം എന്താ പറ ലാമി പറ,
പ്രാങ്ക് വേണം, ഭയങ്കര പ്രാങ്ക് വേണം.
പ്രാങ്ക് വേണം പറഞ്ഞ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്താറ്റി ലാമിനോട് ഇങ്ങനെയൊക്കെ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പം പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ
മാമാനെയും പാപ്പാനെയും പ്രാങ്ക് ആക്കുന്നു.
ഇന്നത്തെ പ്രാങ്ക് എനിക്കോ ഐസാനോ ഫളിലിനോ ലാമിക്കോ ആർക്കും അല്ല. ഇന്നത്തെ പ്രാങ്ക് മാമാക്കും വാപ്പാക്ക. അതായത് പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ ഞാനും ഫളിലും അല്ല ഞാനും ഇവളും കച്ചറ കൂടും. അപ്പോൾ മാമാൻ്റെ വാപ്പാൻ്റെ റിയാക്ഷൻ എന്താണ് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. ബാക്കിൽ കൂടെ ഇങ്ങനെ കുട്ടികളൊക്കെ പോകുന്നുണ്ട്, അത് നമ്മൾ കാര്യമാക്കണ്ട. അപ്പം എന്താ ഫതിലും പോയി ബാക്കിൽ കൂടിയെ. അപ്പം ഇന്ന് അതാണ്. ഇന്ന് നമുക്ക് പോലെ ബാപ്പാൻ്റെയും മാമാൻ്റെ ഒക്കെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നോക്കാം. അതാ ഐസാന് എത്തിക്കുന്നുണ്ടോ?
ഹായ്, എന്താ വീഡിയോ തുടങ്ങിയോ?
യെസ്, ഒക്കെ സെറ്റപ്പ്.
എല്ലാം പറഞ്ഞു കൊടുത്തില്ലേ?
എന്താണ് പറഞ്ഞ ഞങ്ങള് ഇന്ന് ആ
എന്നാ പെട്ടെന്ന് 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 പോവാ. ഭയങ്കര ചൂടും വെയിലൊക്കെ ഉണ്ട്. എന്റെ മുഖമൊക്കെ ആകെ ഒരുമാതിരി ആയിക്കണ്. ഞാൻ പുറത്ത് പോയി വരികയാണ്.
അതെ ഐസ് അങ്ങനെ പുറത്ത് പോയൊക്കെ വന്നതാണ്. അപ്പം ഇവന്റെ ഐഡിയ ആണ് ഇന്നത്തെ എത്രത്തോളം സക്സസ്.
പെട്ടെന്ന് തുടങ്ങി.
കാരണം എന്തായാലും കടുത്ത അഭിനയിച്ചു അവിടെ ഇവിടെ വെക്കുള്ളൂ കേട്ടോ.
ഫോണ് എന്റെ കയ്യിൽ വെക്കൂല, ഞാൻ അവിടെ എവിടെയെങ്കിലും ഫോണ് വെക്കും. എന്നിട്ട് ഓലെ അടി തുടങ്ങും, അടി സ്റ്റാർട്ടാക്കും.
എന്നാ
എന്നിട്ട് ഓലെ റിയാക്ഷൻ എന്താ നോക്കാം.
ചാൻസ് കിട്ടിയതാണ് മുതലാ.
ചെലപ്പോ പാളും.
ഇവള് മാത്രം ഞാൻ തല്ലേക്ക് പറഞ്ഞിരിക്കണ്.
ഇവന്റെ ലാസ്റ്റത്തെ പ്രാങ്ക് പാളിയ പോലെ എന്തൊക്കെ പാളുന്ന് അറിയില്ല.
അല്ലാ, എത്രത്തോളം.
അപ്പൊ വാ, പെട്ടെന്ന് ഉള്ളിൽ പോവാ. നല്ല വെയിലും ചൂടൊക്കെ ഉണ്ട്, ആകെ ഒരുമാതിരി
അപ്പൊ ഫുള്ള് വെയിലും കാര്യങ്ങളും. അപ്പൊ എല്ലാരും വെയിലും കാര്യങ്ങളൊക്കെ ആയി ബുദ്ധിമുട്ടണ ആൾക്കാരാണ് ഇപ്പൊ. അപ്പൊ അതെ, എല്ലാരും പുറത്ത് പോകുമ്പോ ഫുള്ളും ഫേസിൽ ഫുള്ളും ഇതൊക്കെ ഡിം ആവുക കളറൊക്കെ.
എന്നെ പോലെ.
അപ്പോൾ നല്ല ഫ്രഷ്നെസ് കിട്ടാൻ ഞാൻ എനിക്ക് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ഞാൻ എനിക്ക് വാങ്ങിക്കണേ.
ഏതാ
എന്താ
കറക്റ്റ് സമയത്താണല്ലോ ഞാൻ വന്നത്.
അതെ, മൂഷ്ടാക്കിന്റെ ഓഷ്യൻ ഫേസ് വാഷ് ഇതാണ് യൂസ് ചെയ്താൽ മതി. നമ്മളെ ഫേസിലില്ല എല്ലാം ഫേസ് നല്ല കൂളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഫേസ് നല്ല റീഫ്രഷ് ചെയ്യാം.
അപ്പൊ ഇത് ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം.
അതെ, റീഫ്രഷ് ചെയ്യാനൊക്കെ ബെസ്റ്റാ. അപ്പൊ നമുക്ക് ഇപ്പൊ ഫേസ് വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കമാ.
ഓൻ വന്നു. എന്താ അവസ്ഥ?
നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്, ക്ലീൻ ആയോ?
ഒരു ഫ്രഷ്നെസ് തോന്നുന്നില്ലേ?
കുറെയൊക്കെ പുറത്ത് പോയിട്ട് മറ്റെന്താണ് ഒരുമാതിരി എണ്ണമയ അതൊക്കെ പോയ പോലെ തോന്നുന്നുണ്ട്.
അതെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഞാൻ ഇപ്പൊ ഇത് കുറച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ഫ്രഷും ഭയങ്കര നമുക്ക് പുറത്തൊക്കെ പോയി കണ്ട് വരുന്ന ഇതൊക്കെ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നല്ല മെന്തോൾ ഫീൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫേസ് നല്ല തണുപ്പാട്ടോ കിട്ടുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ one of my favourite face wash പറഞ്ഞാൽ ഇത് തന്നെയാണ്. പിന്നെ ഇതിൽ 1.5 ലക്ഷത്തോളം റിവ്യൂ കാര്യങ്ങളൊക്കെ Flipkart ഇൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് സാലിക് ആസിഡ്. അതുകൊണ്ട് തന്നെ നമ്മളെ പിമ്പിൾസ്, ആസിന് കാര്യങ്ങളൊക്കെ പോകും. പിന്നെ നമുക്ക് ഓയിൽ സ്കിന്നൊക്കെ ബെസ്റ്റാണ്. ഇതിന്റെ സ്മെല്ല് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടെണ്ണം വാങ്ങിയാൽ നമുക്ക് ഓഫർ ഉണ്ട്. അത് വെറും 150 റുപ്യ ആവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടത് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും.
മാമി വാപ്പി അവിടെ ഉണ്ട്. വാപ്പ മാമാനെ ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കാണ്. അപ്പോൾ ഇവിടെ ഒരിഞ്ഞ തല്ല് നടക്കാൻ പോവാണ്.
അതെ, അവിടെ ഇരിക്കണം.
ഞാൻ ഇടയ്ക്കുന്ന് കയറി വരും കേട്ടോ.
അതെ ലാമി ഉറപ്പല്ലേ, സെറ്റല്ലേ?
അപ്പൊ ക്യാമറ നമുക്ക് ഇവിടെ വെക്ക്.
സെറ്റ് സെറ്റ്.
അപ്പൊ ഒരു ക്യാമറ ഇവിടെ വെക്ക്.
അപ്പൊ തുടങ്ങണം. ഞാൻ പുറത്ത് പോകണ്ട, നിങ്ങൾ ക്യാമറ അടി തുടങ്ങണം. ഞാൻ പകുതിക്കുന്ന് വരും. ഓക്കെ ഗൈസ്, ഒരു ക്യാമറ ഇതാ ഇവിടെ വെക്കണം. ഇവല് ഇപ്പൊ തന്നെ അടി തുടങ്ങിയേക്കണ്. ഞാൻ ഇവിടെ ചാർജ് കുത്തിയേക്കണ പോലെ ഫോൺ ഇവിടെ വെക്കുന്നുണ്ട്. ഇതാ ചാർജ് വെക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇവിടെ ക്യാമറ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഇതെന്താണ് ഭ്രാന്തായോ?
എന്നോട് ഞാൻ എപ്പോഴും പറയില്ല അങ്ങനൊന്നും ചെയ്യരുത് ചെയ്യരുതെന്ന്. കുറച്ച് കൂടിയിരിക്കണം എനിക്ക് ഇപ്പൊ ഇപ്രാവശ്യമായിട്ട് കുറച്ച്. ആദ്യമൊക്കെ എങ്ങനെയാണ് ഇജ്ജ് ഇപ്പൊ ഒരുമാതിരി ഇതാക്കിയിട്ട് പോയില്ല, നേരെ വെക്കുകയും ചെയ്തു. എനിക്ക് പോകാനും പറ്റിയില്ല അങ്ങോട്ട്. ഞാൻ അന്നേരം പറയാൻ തുടങ്ങി എനിക്ക് എന്ത് ഫ്രീ ഫയർ ഞാൻ കളിച്ചേ,
ഫ്രീ ഫയർ കളിച്ചിട്ട് ഫോണില്
വിളിച്ചണം ഇതാക്കണമെന്ന് ഞാനോട് പറഞ്ഞില്ല. അങ്ങോട്ട് പോയില്ല, നേരെ വെക്കുകയും ചെയ്തു. എനിക്ക് പോകാനും പറ്റിയില്ല അങ്ങോട്ട്. ഞാൻ അന്നേരം പറയാൻ തുടങ്ങി എനിക്ക് എന്ത് ഫ്രീ ഫയർ ഞാൻ കളിച്ചേ,
ഫ്രീ ഫയർ കളിച്ചിട്ട് ഫോണില് ഫ്രീ ഫയർ.
എന്ത് ഫ്രീ ഫയർ കളിച്ചു?
ഡിലീറ്റ് ആക്കി ഫസ്റ്റ്.
എന്ത് ഫ്രീ ഫയർ ലാമി?
അത് കളിച്ചിരിക്കാനാണ് എപ്പോഴും. ഞാൻ പറയണ ഒന്നും നോക്കുന്നില്ലല്ലോ ഇപ്പൊ.
ശരി, മാറ്റിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ ഇപ്പൊ എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. മാതിരി ഇതാക്കിയിട്ട് എന്താണ് എനിക്ക് എന്തിപ്പോ എനിക്ക് പറയാനുള്ളത്? ഫതിലുവിനറിയാം. ഫതില് ഞാൻ ഇവിടെ കല്യാണത്തിന് പോണത് ഞാൻ ഓളോട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് കണ്ടോ? എന്നിട്ട് ഇതെന്താ കാട്ടിയത്?
എപ്പ പറഞ്ഞതാ?
എന്നിട്ട് ഓള് ഞാൻ എന്ത് ഫ്രീ ഫയർ എനിക്ക് പറഞ്ഞൂടിയാ പിന്നോട്?
ആഷിക ഫ്രീ ഫയർ കളിച്ചിരിക്കല്ലേ? എത്ര ആയിട്ട് പറഞ്ഞു?
എന്താ ഞാൻ പറഞ്ഞേ?
എത്ര ആയിട്ട് പറഞ്ഞു?
എന്താ ഞാൻ പറഞ്ഞേ? സ്വഭാവം കാട്ടി കുത്തിരിക്ക.
ഏതാ നിങ്ങൾ പൊയ്ക്കോളി.
എന്ത് പോ, ഞാൻ ഉച്ചക്കത്തെ കാര്യം പറഞ്ഞു.
മാമാനെ വിളിച്ചു.
എന്നിട്ട് ഇങ്ങനെ മുണ്ടാതെ കറക്കിന് അപ്പുറത്തേക്ക് തിരിഞ്ഞാണ്ട് ഒക്കെ തെറ്റ് ചെയ്തിട്ടും ഇത് കുത്തിരിക്ക. അന്റെ ഒരു ഏട്ടത്തിയാണല്ലോ. അല്ല.
ഇജ്ജ് പോയി വിളിച്ച, മാമാനെ വിളിച്ച.
എന്താ?
എന്ത് ഓളോട് ഞാൻ ഉച്ചക്ക് ഇന്നൊരു പരിപാടി പറഞ്ഞു.
വാപ്പ വാപ്പ,
എന്നിട്ട് ഓള് മാറ്റാണ്ട് ഇങ്ങനെ കുത്തിരിക്ക ഇവിടെ.
എത്താ ഇവര് കാട്ടണത്?
അല്ല, ഇജ്ജെന്ത് കാട്ടണത്?
ഓലെ പെങ്ങള് ഇവിടെ നിക്ക.
ഞാൻ പറഞ്ഞു ഒറ്റ മുണ്ടാന്ന് ഇജ്ജ് പറഞ്ഞിട്ട് ഒരു കേട്ട് വന്നതല്ലേ? എന്താണ് എനിക്കത്? ഇങ്ങനെ എന്താ ഇപ്പൊ നാവലി എന്തൊക്കെയാണ് പറ ഓരോ മുന്നിൽ ഇങ്ങനെ പുണ്യാളാവിക്കല്ലേ? അല്ല, ഓളോട് ഞാൻ രാത്രി ഒരു പിന്നോട് മാറ്റിയില്ല.
ഓല അടി ഉണ്ടാക്കാൻ. ആരെയാ ഉണ്ടാക്കണേ?
എന്ത്? അല്ല, ഞാൻ ഉച്ച എന്നിട്ട് ഓളോട് ഒരു പരിപാടിക്ക് പോണം പറഞ്ഞാണ്ട് ഓള് മാറ്റിയതില്ല.
എന്താണ്?
എന്നിട്ട് ഇങ്ങനെ നേരെയല്ലല്ലോ ആമിയെ, ഞാൻ ഇന്നലെ ഒരു പരിപാടിക്ക് പോണം പറഞ്ഞിട്ട്
എന്താ മോനെ, എന്താണ്? ബാബിനോട് നേരത്തെ പറഞ്ഞ കുഞ്ഞുങ്ങളെ.
ആ ഓളോട് ഇന്നലെ
എന്ത്?
എന്താണ്? എന്താ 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 മക്കളെ നിങ്ങൾ?
പോണം
ഞാനവിടെ വീട് എടുക്കുക നിങ്ങൾ കരുതിയത് കാര്യത്തിനാ?
ഓളോട് ഞാൻ എടുത്തത് കേട്ടോട്ടെ.
അടുത്ത വീട്ടുകാർ കേട്ടാ എന്താ ചെയ്യാ? സാറില്ല, പോയിക്കോ, ചെന്ന് പോയിക്കോ.
എന്താ മുണ്ടില്ല എനിക്ക് മുണ്ടില്ല തൊള്ളർക്കിജി.
വേണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഇല്ല.
സാറില്ല,
എന്താണ് അന്നോട് ഞാൻ ഇന്നലെ ഓളോട് ഇന്നലെ ഒരു പരിപാടിക്ക് പോണം പറഞ്ഞാണ്ട് ആര് കേട്ടോട്ടെ, ആര് കേട്ടോട്ടെ.
കുഞ്ഞാനെ അയൽവാസികൾക്ക് വേണ്ടാടി, പോയിക്കോ വേണ്ടാടി, പോയിക്കോ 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 പോയിക്കോ.
അയൽവാസി കേൾക്കുന്നതല്ലേ? എന്തിനാ പറയുന്നത്?
ഇന്നലെ മുതൽ ഓൾക്ക് ഇങ്ങനെ
ഇന്നലെ മുതൽ എപ്പോഴും എപ്പോഴും
ആശിക്കാണ് നേരെ വൈകിച്ചേ.
മതി ഇജ്ജ്, പോയിക്കോ.
ജാമി ഒരുമാതിരി വൃത്തിയുടെ സ്വഭാവം കാട്ടിയാണ്ടല്ലോ.
ഇവിടെ ആൾക്കാർ കേട്ടാ ആൾക്കാർ കേട്ടാ കരുതുക?
അല്ലോ അല്ല,
ഇത് നല്ല സംഗതിയാണ്.
ഓളല്ല, ഇവനാണ്.
ഓനായാലും
ഒരടി എനിക്ക് കിട്ടോ.
ഓവർ ഒച്ചട്ടിട്ടോ. പക്ഷെ പണി ഉണ്ടാക്കാനൊക്കെ ഭാവിയാ.
ആ ഭാവി
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ മുണ്ടാതെ
ഗെയിം കളിച്ചാൽ സപ്പോർട്ട് ചെയ്യലേ?
ഗെയിമല്ല. അല്ല,
ഗെയിം കളിച്ചേ.
ഞാൻ കരുതിക്കണ ഞാൻ
എന്ത് സപ്പോർട്ട് എനിക്ക് ആദ്യം എന്നോട് പറയുന്നു
ഓ, ഗെയിം കളിച്ചതിന്
തമാശ കളിക്കാന്ന്
ഇല്ല.
സപ്പോർട്ട്
ഇനി
കരുതിയതേ.
ചെയ്യണാണ്. ഞാൻ എത്ര വട്ടം വിളിച്ചതാ ഫ്രീ ഫയർ കളിച്ചാണ്, ഫ്രീ
ഒരു കാര്യം ഇജ്ജൊന്ന്
എന്ത്
ഫയർ കളിച്ചാ, ഫ്രീ ഫയർ കളിച്ചാണ്, ഫ്രീ ഫയർ കളിച്ചാ.
പോയ, ഇജ്ജൊന്ന് പോയ.
പറഞ്ഞു ഇവനെന്തീ
അപ്പൊ നോക്കാൻ
മതി മതി, പോയിക്കണി,
കാട്ടണേ?
എന്ത്?
പോയിക്കോ പോയിക്കോ പോയിക്കോ. ആടെ ഇവിടെ അപ്പുറത്തെ ആൾ കേട്ട എന്താ കരുതുക? ഇപ്പൊ തന്നെ നിങ്ങൾ തുടങ്ങി.
പറഞ്ഞു ഇവനെന്തീ കാട്ടണേ?
മതി മതി, പോയിക്കണി, പോയിക്കോ പോയിക്കോ പോയിക്കോ.
എന്ത്?
ആടെ ഇവിടെ അപ്പുറത്തെ ആൾ കേട്ട എന്താ കരുതുക? ഇപ്പൊ തന്നെ നിങ്ങൾ തുടങ്ങിയോ?
അപ്പൊ guys! അപ്പൊ guys!
ക്യാമറ പോയി ഗൈസ്.
അതെ.
അപ്പൊ എന്ത് പ്രാങ്ക്? ആ പ്രാങ്ക് തമാശ കളിച്ചേ. ചിലക്കാരാക്കട്ടെ. ഞാൻ അവിടെ ഓടി ഈ കുട്ടി പറഞ്ഞപ്പോഴേ അമ്മ.
<laughs>
മാമാക്ക് എങ്ങനെയുണ്ട്?
ഞാനും സത്യം അവരൊന്ന് തിരക്ക് കൂടുമ്പോ ഞാനും വിചാരിച്ചു എന്താ അങ്ങനെ അടി വിടുന്നെന്ന്.
മാമി ബാപ്പി കൊറേ ചീത്തറ്റി. അതാണ് പിന്നെ വീഡിയോ ഇപ്പൊ കട്ടാക്കേണ്ടി വന്നു. ഇതിന്ന് അപ്ലോഡ് ആക്കണ്ടെന്നൊക്കെ ഒരു പറഞ്ഞൂലേ? അത്ര ഒരു മാമാനെ വായിക്കാൻ പോയിക്കൊണ്ടു.
അപ്പൊ മാമ
അപ്പൊ ഞാനും വിചാരിച്ചു ഞങ്ങളന്നെ ഈ കാലമായിട്ട് ഒരു തിരക്കൂടുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ ഇപ്പൊ തന്നെ തിരക്കൂടാണ് വിചാരിച്ചു ഞാന്.
ഞങ്ങളങ്ങനെ
ക്യാമറക്ക് ഇനി വരൂല.
ഞങ്ങൾ ഈ ആന്ന് ഈ കാലം ഞങ്ങൾ തിരക്കൂടുന്ന
വാപ്പ നല്ല ദേഷ്യപ്പെട്ടിട്ടാ പോയത്.
ഞങ്ങളങ്ങനെ തിരക്ക് കൂടുവോ?
കണ്ടിട്ടില്ല.
അങ്ങനെ അങ്ങനെ തിരക്കൊന്നും കൂടാക്കട്ടെ, നല്ല രീതിക്ക് പോട്ടെ.
ഏയ്.
അപ്പൊ സീനി
മണ്ടനും പൊട്ടനും.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രാങ്ക്? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി.
ഏ ആ അവരെ സിം വാപ്പ
എന്താ അഭിനയല്ലേ, എന്ത് അഭിനയോ.
എങ്ങനെ?
കാട്ട് പൊട്ടും വിചാരിച്ചിരുന്നു. ഓ ഇവരെ അനിയത്തിമാരൊക്കെ ഉണ്ടായോണ്ടാണ്
കിട്ടണ്ടീന് ശരിക്ക്. അപ്പൊ
വാപ്പ ഇനി വീഡിയോക്ക് വരുമെന്ന് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ.
അടിക്കാത്ത. ഇനി വീഡിയോക്കും ഭയങ്കര സീന.
വാപ്പ ഇനി വരൂലെന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് ഇനി വാപ്പ നിങ്ങൾ നോക്കിക്കൊണ്ട് ഇനി.
ഇനി വരുമൊന്നുമില്ല, സീന.
ഞാനില്ല പിന്നെ.
ഓ കൊറേ കാര്യങ്ങൾ ഞങ്ങൾ കട്ടാക്കിട്ടോ. ഇതിന്റെ ശേഷം വാപ്പ പറഞ്ഞു അതൊക്കെ ഒന്ന് കിട്ടും. ഓ അല്ലേ?
വാപ്പാന്റെ വേറൊരു മുഖം ഉണ്ട്, ഇജ്ജ് കാണാൻ എനിക്ക് കിട്ടിയില്ലോ.
ആ മുഖം ഞാൻ ക്യാമറയിൽ ഇങ്ങനെ വാപ്പന്റെ കൊല്ലി കുടിച്ചിട്ട് അത് രക്ഷപ്പെട്ടു.
വേറൊരു മുഖം ഉണ്ടായിരുന്നു വാപ്പാന്റെ.
അതെ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വിചാരിച്ച മാതിരിയല്ല, കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ വിചാരിച്ച മാതിരി കേട്ടോ.
കൊയങ്ങി.
പിന്നെ ഞാൻ കൊറേ ഇവൾക്ക് ചിരി അടക്കി പിടിച്ചതാ.
ചിരി വന്നിട്ടറിയോ?
എനിക്കൊക്കെ ചിരി വന്നിട്ട് അമ്മാതിരി അഭിനയിനു അല്ലേ ഐസാനെ?
അപ്പൊ എല്ലാം സെറ്റപ്പ് ആയി.
അപ്പൊ ഈ ചാനലത്തെ ആ ബാക്ക് അന്ന് സൂപ്പർ ഗ്ലൂ വെച്ചതിന്റെ പക്ക പ്രാങ്ക് ഇപ്പൊ ഇതാണ് ഇപ്പൊ നമ്പർ 1-ൽ നിൽക്കും വിചാരിക്കണത്.
കമന്റ് അഭിപ്രായം പറയാം.
അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ മൂസ്റ്റാക്കിന്റെ പ്രൊഡക്റ്റ് വാങ്ങാൻ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ കമന്റിൽ കൊടുത്തിട്ട് അതെ ഇവിടെ പറഞ്ഞ.
നല്ല സ്മെല്ലുണ്ടോ?
അപ്പൊ എല്ലാവരും വാങ്ങിക്ക് പർച്ചേസ് കഴിഞ്ഞാൽ അടിപൊളി വീഡിയോ ഞങ്ങൾ വരും. Bye bye.